ഒന്നാമത്തെ ക്വസ്റ്റ്യൻ അൾസറാണ്. എന്താണ് അൾസർ എന്നുള്ളത് പറഞ്ഞുതരാം. അൾസർ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ശരീരത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്ന് ആസിഡ് ആൻഡ് ബേസ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വരുന്ന വേസ്റ്റിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്ക് ശരീരം ആസിഡ് ആണോ ബേസ് ആണോ എന്ന് പറയാം. ഇപ്പൊ ആസിഡ് എന്ന് പറയുന്നത്, ആസിഡ് ഉണ്ടാവാനുള്ള കാരണം ഒന്ന് സമയം തെറ്റിയുള്ള ഭക്ഷണമാണ്. രണ്ടാമത് ഇറഗുലർ ആയിട്ട് കഴിക്കുന്ന ഭക്ഷണം. മൂന്നാമത്തത് പുളിയുള്ള ഭക്ഷണം കൂടുതൽ കഴിക്കുന്ന ആളുകൾ. നാലാമത്തത് എല്ലാം കൂടെ നമ്മൾ വാരി വലിച്ച് കഴിക്കുമ്പോൾ ആ വേസ്റ്റ് ആവുന്ന ഭാഗത്തിൽ കൂടുതലായിട്ട് ആസിഡിക് സ്വഭാവമുള്ളതാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനെ ബാധിക്കും. അപ്പൊ ബേസിക്കലി ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ മലയാളികൾക്ക് വരാൻ സാധ്യത കൂടുതൽ. അപ്പൊ അവർ ചെയ്യേണ്ടത് അവരെ എലമെന്റ് രീതിയിൽ നമ്മളിപ്പോ അഞ്ച് തത്വം എന്ന് പറയുന്നുണ്ട്. അതിൽ അഗ്നി, വായു, ആകാശം, ഭൂമി, ജലം. ഇതിൽ അൾസർ ഉള്ള ആളുകൾക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകുന്ന ഭാഗം എർത്തുമായിട്ടാണ്. എർത്ത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എർത്തുമായിട്ട് കണക്ട് ചെയ്യും. അപ്പൊ നിങ്ങളിവിടെ പ്രാൺ മുദ്രയാണ് ചെയ്യേണ്ടത്. അതായത് വെള്ളത്തിന്റെ ഡിഫറൻസും ജലത്തിന്റെ ഇൻബാലൻസും ഭൂമിയുടെ ഇൻബാലൻസും ആണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അതിനെ നമ്മൾ മാറ്റുന്നതിന് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ചെയ്യുന്നത് പ്രാൺ മുദ്രയാണ്. പ്രാൺ മുദ്ര ചെയ്യുമ്പോൾ, പ്രാൺ മുദ്ര നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് മൂന്ന് തവണ ചെയ്യുമ്പോൾ മാറുന്നതാണ്. ഇതിന്റെ കൂടെ നിങ്ങൾ ചെയ്യേണ്ടത് കുമ്പളത്തിന്റെ ജ്യൂസ്, കുമ്പളത്തിന്റെ ജ്യൂസ് വെറും വയറ്റിൽ ഒരു മൂന്ന് ദിവസം കുടിക്കുക. എന്നിട്ട് ഈ മുദ്ര പ്രാക്ടീസ് ചെയ്യുക. പത്ത് മിനിറ്റ് മൂന്നോ നാലോ തവണയായിട്ട് ഭക്ഷണത്തിന് മുൻപ്.